ഹായ് എവരിവൺ, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചോറ്റാനിക്കരയിലുണ്ടായ ഒരു സംഭവത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ചോറ്റാനിക്കരയിൽ ഞായറാഴ്ച ബന്ധുവായിട്ടുള്ള ഒരു സ്ത്രീ ഒരു വീട്ടിലേക്ക് കടന്നു വരികയാണ്. അവർ കോളിംഗ് ബെൽ അടിച്ചു നോക്കി, പക്ഷെ ആരും തുറക്കുന്നില്ല. ആ വീട്ടിൽ ഒരാളിന്റെയും അനക്കവും കേൾക്കുന്നില്ല. അവർ വീടിന് ചുറ്റും ഒന്ന് നടന്നു നോക്കി. ഒരു ജനൽവാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. അവർ ആ ജനലിനടുത്തേക്ക് ചെന്നു. ആ ജനൽ പൂർണ്ണമായും തുറന്ന് അകത്തേക്ക് നോക്കി. ആ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു പെൺകുട്ടി ബോധമറ്റ നിലയിൽ അവിടെ തറയിൽ കിടക്കുന്നു. അവൾ പൂർണ്ണ നഗ്നയായാണ് കിടക്കുന്നത്. അവർ വേഗം തന്നെ അയൽവാസികളെയൊക്കെ വിളിച്ചുകൂട്ടി. ഒരു വിധത്തിൽ വാതിലൊക്കെ തുറന്ന് അകത്തേക്ക് കയറി പെൺകുട്ടിയെ തട്ടി വിളിച്ചു നോക്കി. പക്ഷേ എഴുന്നേൽക്കുന്നില്ല. അവളെ ആരോ ഉപദ്രവിച്ചിട്ടുണ്ട്. അവളുടെ കഴുത്തിൽ തുണി വലിച്ചു ചുറ്റിയിരുന്നു. പിന്നെ കൈകളിലും മുറിവുകൾ ഉണ്ടായിരുന്നു. രക്തം കട്ട പിടിച്ച ആ മുറിവുകളിൽ ഉറുമ്പരിച്ചിരുന്നു. നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത് നോവലോ സിനിമാ കഥയോ ഒന്നുമല്ല. പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടിയെ അവളുടെ കാമുകൻ ഉപദ്രവിച്ച് ഇട്ടിരിക്കുകയാണ്. ആദ്യമേ ഒരു കാര്യം പറയാം, ഒരുപാട് ദുരൂഹത നിറഞ്ഞ ഒരു കേസാണിത്. പല കാര്യങ്ങൾക്കും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ആക്രമിക്കപ്പെട്ട പെൺകുട്ടി ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഈ പെൺകുട്ടിയുടെ കാമുകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഒരു പോക്സോ കേസ് അതിജീവിത കൂടിയാണ് ഈ പെൺകുട്ടി. നാല് വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണിത്. രണ്ട് സ്വകാര്യ ബസ് ജീവനക്കാരായിരുന്നു പ്രതികൾ. അന്ന് അവർ സ്ഥിരമായി ആ പെൺകുട്ടിയുടെ വീട്ടിൽ വരുമായിരുന്നു. അത് ശ്രദ്ധിച്ച ആ പ്രദേശത്തെ ആശാ വർക്കർ പോലീസിനെ അറിയിക്കുന്നു. അങ്ങനെ ആ സ്വകാര്യ ബസ് ജീവനക്കാർ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു ചെയ്തത്. അന്ന് ഈ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനെ തുടർന്ന് കൗൺസിലിങ്ങിന് വിടുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. നാല് വർഷം മുമ്പ് നടന്ന ഒരു കഥയാണിത്. എന്തായാലും ഈ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടപ്പോൾ പോലീസുകാർ സംശയിച്ചത് ഈ സെയിം ബസ് ജീവനക്കാരെ തന്നെയാണ്. അവരിപ്പോൾ ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ അമ്മയിൽ നിന്നും പരിസരവാസികളിൽ നിന്നുമാണ് ഈ പെൺകുട്ടിക്ക് ഒരു കാമുകൻ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായത്. ഈ കാമുകൻ സ്ഥിരമായി ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പെൺകുട്ടിയെ കാണാൻ വരുമായിരുന്നു. ഈ സമയത്താണ് നമ്മുടെ ഈ പോലീസുകാര് സി സി ടി വി പരിശോധിച്ചത്. അപ്പോഴും അന്ന് രാവിലെ ഈ പയ്യൻ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഈ പത്തൊമ്പതുകാരിയെ എന്നും രാത്രി കാമുകൻ കാണാൻ വരാറുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും തോന്നാവുന്ന ഒരു സംശയമാണ് ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും എവിടെയായിരുന്നു എന്ന്. അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരിക്കെ ഒരു കാമുകനിക്കും വീട്ടിൽ കയറാൻ പറ്റില്ലല്ലോ. ആദ്യത്തെ ഈ പോക്സോ കേസിലും ഈ ബസ് ഡ്രൈവർമാരായിട്ടുള്ള ബസ്സിലെ ജീവനക്കാരായിട്ടുള്ള രണ്ടുപേരും സ്ഥിരമായി ഈ പെൺകുട്ടിയെ കാണാൻ വരാറുണ്ടെന്നായിരുന്നു പറഞ്ഞത്. അന്നും ഇന്നും ഒരേ സംഭവം ആവർത്തിക്കപ്പെടുമ്പോൾ ആർക്കായാലും സംശയം തോന്നും. പോക്സോ കേസിന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എന്നാൽ ഇപ്പോൾ ഈ സമയത്ത് ഈ പെൺകുട്ടി അന്ന് ആക്രമിക്കപ്പെട്ട ദിവസം ഈ പെൺകുട്ടി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. എങ്ങനെയാണ് ഈ പെൺകുട്ടി വീട്ടിൽ തനിച്ചായത് എന്നതിനെ കുറിച്ച് ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കുറിച്ച് പറയേണ്ടതുണ്ട്. ഈ പെൺകുട്ടിയുടെ അച്ഛൻ നേരത്തെ മരിച്ചുപോയതാണ്. അമ്മയുമായിട്ടാണ് ഈ പെൺകുട്ടി താമസിച്ചിരുന്നത്. ഈ പെൺകുട്ടിയാണ് ഈ അമ്മയുടെ സ്വന്തം കുട്ടിയല്ല, ദത്തെടുത്തതാണ്. അച്ഛനൊരു ആർമി ഉദ്യോഗസ്ഥനും അമ്മ വലിയൊരു എഡ്യൂക്കേറ്റഡും കൂടിയായിരുന്നു. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമാണ്. ആ ദമ്പതികൾക്ക് മക്കളില്ല. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ അങ്ങനെയാണ് ഈ പെൺകുട്ടിയെ ദത്തെടുക്കുന്നത്. അങ്ങനെ അച്ഛൻ മരിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ അമ്മയോടൊപ്പം താമസിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു വർഷത്തിന് മുമ്പ് ഇപ്പോ പറഞ്ഞ ആ കാമുകനുമായിട്ട് ഈ പെൺകുട്ടി അടുപ്പത്തിലാവുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ അമ്മ ഇത് കണ്ടുപിടിച്ചു. ഓൾറെഡി ഈ കാമുകൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ്. കഞ്ചാവ് കേസിലും അടിപിടി കേസിലും ഒക്കെ പോലീസ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവന്റെ ബോഡി ലാംഗ്വേജും സംസാരത്തിലും ഒക്കെ മൊത്തത്തിലൊരു സുഖമില്ലാത്ത ഒരു ടൈപ്പായിരുന്നു. ഈ അമ്മ ഒരുപാട് തവണ ആവശ്യപ്പെട്ടിരുന്നതാണ് ഈ ബന്ധം അവസാനിപ്പിക്കണം, ഈ ചെറുപ്പക്കാരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം എന്ന് ഒരുപാട് തവണ ആവശ്യപ്പെട്ടു. പക്ഷെ ആ പെൺകുട്ടി അത് കേട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടിയെ കാണാൻ ഈ ചെറുക്കൻ വീട്ടിലേക്ക് വന്നു. അമ്മ അത് കണ്ടുപിടിച്ചു. അവനെ പിടിച്ചു നിർത്തി കാര്യങ്ങൾ സംസാരിച്ചു. ഇതെന്റെ വീടാണ്, നിനക്ക് തോന്നുന്ന പോലെ ഇങ്ങനെ കയറി ഇറങ്ങാൻ പറ്റില്ല. എന്റെ മകൾ നിന്നെ പിരിയില്ലെന്നാണ് പറയുന്നത്, എന്നാൽ ഇഷ്ടമുള്ളതുപോലെയൊക്കെ നടക്കട്ടെ. പക്ഷെ ഇങ്ങനെ രാത്രി വീട്ടിൽ വന്നുള്ള പരിപാടിയൊന്നും നടക്കില്ല. അമ്മ അവനോട് അന്ന് പറഞ്ഞത് അച്ഛനും അമ്മയും കൂട്ടി വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുക, എന്നാൽ ഞങ്ങൾ ഞങ്ങൾ നടത്തി തരാമെന്നാണ് പറഞ്ഞത്. എന്നാൽ മൂന്നാല് കൊല്ലം കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്നും ആ പയ്യൻ ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് ഒരു ദിവസം ഈ മകളുടെ നെറ്റിയിലും മുഖത്തും ഒക്കെ മുറിവുകൾ കണ്ടു. അപ്പൊ ചോദിച്ചു ഇതെന്ത് പറ്റിയെന്ന്. വീണതാണെന്നാണ് അമ്മയോട് അവൾ മറുപടി പറഞ്ഞത്. പക്ഷെ ആ മുറിവുകൾ വീഴുമ്പോ ഉള്ള തരത്തിലുള്ളതല്ലായിരുന്നു എന്ന് അവളുടെ കാമുകൻ അവളെ ഉപദ്രവിച്ചതാണെന്നും അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ അവളെ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവാകാൻ പറഞ്ഞു. അവൾ കൂട്ടാക്കിയില്ല. അങ്ങനെ വീണ്ടും ഈ ചെറുക്കൻ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. മകൾക്കാണെങ്കിൽ പത്തൊമ്പത് വയസ്സായി, പ്രായപൂർത്തിയായി. അമ്മ പറഞ്ഞിട്ട് അനുസരിക്കുന്നുമില്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ അമ്മ ഒരു അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു വീട്ടിലെയാണ്. അപ്പൊ ഈ പെ ഈ അമ്മ മരിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്കുള്ളതാണ് ഇവരുടെ എല്ലാ സ്വത്തുക്കളും. അങ്ങനെ അമ്മയ്ക്ക് ചെറുതായിട്ട് ഭയം തോന്നി. അവർക്ക് മകളുടെ കാമുകൻ അവരെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ഭയം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവര് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. അപ്പൊ ഇവര് ഇവരുടെ അയൽവാസികൾ എല്ലാരും കൂടി ഒരു പെറ്റീഷൻ കൊടുത്തു. ഇവരുടെ വീട്ടിൽ ഈ പയ്യൻ ഡെയിലി വന്നു പോകുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നും പറഞ്ഞ അയൽവാസികളും കേസ് കൊടുത്തു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധം നടപടിയും ഉണ്ടായില്ലെന്നാണ് പറയപ്പെടുന്നത്. മകൾ അനുസരിക്കുന്നുമില്ല, പോലീസ് അന്വേഷിക്കുന്നുമില്ല. ലാസ്റ്റ് ഈ അമ്മ എന്തായി? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സംഭവങ്ങൾ നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ അമ്മ എവിടെയോ പോയി താമസിക്കുകയാണ് ഉണ്ടായത്. ഈ പയ്യൻ ഇവളെ ഉപദ്രവിക്കാൻ കാരണം ഈ പെൺകുട്ടിക്ക് വേറെ അഫയർ, വേറെ ചെറുപ്പക്കാരുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞാണ് ഈ പുള്ളിക്കാരൻ ഈ പെൺകുട്ടിയെ ആക്രമിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഈ പത്തൊമ്പത് വയസ്സുകാരിയായുള്ള മകളെ വീട്ടിൽ തനിച്ചാക്കി പോയതിനെ വിമർശിച്ചുകൊണ്ടും അതുപോലെ തന്നെ അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒരുപാട് പേര് ഇപ്പൊ രംഗത്ത് വരുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ആ അമ്മ മകളെ ഒറ്റക്കാക്കി പോകാൻ പാടില്ലായിരുന്നു. ദത്തുപുത്രി ആയതുകൊണ്ടല്ലേ, സ്വന്തം മകളായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെയാണ് വിമർശിക്കുന്നവർ ചോദിക്കുന്നത്. എന്നാൽ അമ്മ ഒരുപാട് ഉപദേശിച്ചിട്ടും മകൾ അനുസരിക്കാത്തത് കൊണ്ടല്ലേ അമ്മയ്ക്ക് സ്വന്തം ജീവനിൽ പേടിയുണ്ടാകും, അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെയാണ് അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്. ഈ രണ്ട് അഭിപ്രായങ്ങളിലും അതിന്റേതായ ശരിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് കൃത്യമായി പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഇത്രയുമായ സ്ഥിതിക്ക് ഈ അമ്മയുടെ പ്രതികരണം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആദ്യം ഞാൻ അറിഞ്ഞിരുന്നില്ല വരുന്നത്. പിന്നെ എൻ്റെ സമീപവാസികൾ പറഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് പിന്നെ എന്താ പറയാ, പിന്നെ എനിക്കും സംശയങ്ങളുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് എനിക്കും സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇല്ലല്ലോ. അപ്പൊ ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കും, മാനസികമായിട്ട് ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തുക. ഞാൻ പറഞ്ഞു, മോളെ ഇതൊരിക്കലും ശാശ്വതമായ കാര്യമല്ല, നിനക്ക് ഇത് ദോഷം ചെയ്യും എന്ന് ഞാൻ പറയാവുന്ന രീതിയിലെല്ലാം ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് അറുപത്തഞ്ച് വയസ്സാണ്, അറു അറുപത്താറ് വയസ്സാ. എന്റെ ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. ഞാനൊരു വിധവയാ. ഏഹ് പിന്നെ ഈ പെൺകുട്ടി മാത്രമേ എനിക്കുള്ളൂ. ഇപ്പൊ എന്റെ ഞാൻ മാറി താമസിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജീവനേക്കാളും എനിക്ക് അവളുടെ ജീവൻ ജീവൻ സംരക്ഷിക്കണം എന്നാണ്. കാരണം ഞാൻ ഇന്നില്ലാണ്ടായി നാളെ അവൾക്കാരുമില്ല. ഇപ്പൊ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് അവൾക്ക് സംഭവിച്ചത് നിങ്ങളോട് പറയാനുള്ള അവസരം എനിക്കുണ്ടായത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇല്ല.
എന്റെ ജീവനേക്കാളും മകളുടെ ജീവൻ സംരക്ഷിക്കണം എന്റെ ആഗ്രഹം എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. സത്യത്തിൽ അതാണ് അമ്മയുടെ ആഗ്രഹമെങ്കിൽ അമ്മ ഒരിക്കലും അവിടെ നിന്ന് മാറി താമസിക്കാൻ പാടില്ലായിരുന്നു. കാരണം കാമുകൻ മകളെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്ക് ഓൾറെഡി അറിയാം. അമ്മ ഉള്ള സമയത്ത് തന്നെ പാതിരാത്രിയാണെങ്കിലും അവൻ കയറി വരാറുണ്ടായിരുന്നു. അപ്പൊ അമ്മ ഇല്ലാതാവുന്ന അവസ്ഥയിൽ ആ കാമുകന് കാര്യങ്ങളൊക്കെ എളുപ്പമാവും, അതും അമ്മയ്ക്കറിയാം. അപ്പൊ ഈ സംശയത്തിന്റെ ഇതില് ഈ മകളെ ഉപദ്രവിക്കുന്ന ഈ ഇവന്റെ ഇടയിലേക്ക് ഈ പെണ്ണിനെ ഇട്ടിട്ട് ഈ അമ്മ പോകാൻ പാടില്ലായിരുന്നു. അമ്മയുടെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് പറയുന്നത്. മകളുടെ കാമുകൻ തോന്നിയ പോലെ വീട്ടിൽ കയറി വരുന്നു, മകൾ പറഞ്ഞാൽ അനുസരിക്കുന്നുമില്ല, പോലീസിൽ അറിയിച്ചിട്ടും നടപടിയില്ല. സോ അമ്മ ഇറങ്ങിപ്പോയി. ആരായാലും അങ്ങനെയൊക്കെ ചെയ്തു പോകും, ആരായാലും അതേ ചെയ്തുള്ളൂ. പക്ഷെ അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ ജീവനാണ് മകളുടെ ജീവനാണ് വലുതെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ബാക്കി കൂടി കേട്ടു നോക്കാം.
എയർഫോഴ്സിലാണ് എയർഫോഴ്സിലാണ്. അപ്പൊ ഞാൻ മാറി നിന്നത് എന്റെ ജീവൻ സംരക്ഷിക്കാനല്ല, എനിക്ക് എനിക്ക് എന്റെ ജീവൻ എപ്പോ വേണമെങ്കിൽ. പക്ഷെ ഞാൻ ഇന്ന് നഷ്ടപ്പെട്ട നാളെ അവൾക്ക് ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ച, അല്ലാതെ എന്റെ ജീവൻ രക്ഷപ്പെടുത്താനല്ല. പക്ഷെ അവളെ ഒന്നും ചെയ്യില്ല എന്നായിരുന്നു. കാരണം എന്റെ സ്വത്തും എന്റെ വീടും ബാക്കി എല്ലാം ഉണ്ടല്ലോ.
ഒരുപാട് തവണ അവർ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന്.
എന്റെ ഒരു മാല അവളുടെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്, പൈസയും വാങ്ങിയിട്ടുണ്ട്,
ആൾക്കെതിരെ പോലീസിൽ എന്തെങ്കിലും പരാതി
പരാതിപ്പെട്ടിട്ടുണ്ട്. രണ്ടുമൂന്ന് എന്റെ അയൽക്കത്തവരും പരാതിപ്പെട്ടിട്ടുണ്ട്, ഞാനും പരാതിപ്പെട്ടിട്ടുണ്ട്.
കുട്ടീനെ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണ് പരാതിപ്പെട്ടത്?
ആ അവൻ വീട്ടിൽ വീട്ടിൽ എന്റെ സമ്മതം ഇല്ലാതെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഒരു ഞാനും എന്റെ മോളും തന്നെ താമസിക്കുന്നിടത്ത്, ഞാനിപ്പം പ്രായമായവരമ്മ താമസിക്കുന്നിടത്ത് അവന് വരേണ്ട കാര്യമില്ല.
മറ്റു ബന്ധുക്കൾക്കൊക്കെ അറിയാമായിരുന്നു?
മറ്റു ബന്ധുക്കൾക്കെന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മിക്ക ഏറ്റവും അടുത്ത മിക്ക ബന്ധുക്കൾക്കും അറിയാം. അപ്പൊ അവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ മാറി നിന്നോ, കാരണത്തുണ്ടെങ്കിൽ ഇവർക്ക് ആവശ്യം എന്നെ ഇല്ലാതാക്കുകയാണ് അവളുടെ പ്രഥമ ആവശ്യമെങ്കിൽ പിന്നെ അവളെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇല്ലേ? ഞാൻ ഈ ലോകത്തിൽ അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ മാത്രമേ ഈ ലോകത്തിലാവുള്ളൂ. അപ്പൊ എന്നെ ഒന്നും ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവ അവളെ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ ഇ- ഇപ്പൊ ഞാൻ മാറി നിന്നെന്നുള്ളത് എന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ല, എ- അവൾക്ക് വേണ്ടി മാത്രം ഞാൻ മാറി നിന്നത്. അവൾക്ക് ഞാൻ വേണമെന്നുള്ള ഒരു ഇത് ഇനിയിപ്പൊ ഈ നിമിഷം ഞാൻ മരിച്ചതിനാലും എനിക്കൊന്നും.
അപ്പൊ അമ്മ പറയുന്നത് ഇതാണ്, മകളെ വിവാഹം ചെയ്താൽ മാത്രമല്ലേ കാമുകന് ഈ സ്വത്തുകൾ സ്വത്തുക്കളൊക്കെ കിട്ടുകയുള്ളൂ. പക്ഷെ അവളെ അപായപ്പെടുത്തുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല. ഭക്ഷണത്തിലോ മറ്റോ വിഷം കലർത്തി കൊല്ലുമെന്ന് അവർ ഭയന്നിരുന്നു. മാത്രമല്ല കുടുംബക്കാരും അവരോട് മാറി താമസിക്കാനാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് മാറി താമസിച്ചതെന്നും അല്ലാതെ മകളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല എന്നുമൊക്കെയാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ആരും ഉണ്ടാകില്ല എന്നുള്ളതാണ് അവരുടെ ഭയം. പക്ഷേ അമ്മയുടെ കണക്കുകൂട്ടലെല്ലാം തെറ്റി. കാമുകന് അവരുടെ സ്വത്തും സമ്പാദ്യമൊന്നും പ്രധാനമായിരുന്നില്ല. അവളെ അവനിക്ക് സംശയം തോന്നി, അവൻ അവളെ ഉപദ്രവിച്ചു. ഒരുപക്ഷെ അമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഉപദ്രവിക്കാൻ അവന് കഴിയില്ലായിരുന്നു. ചിലപ്പോ അമ്മ പറയുന്നത് പോലെ അവരെയും അവൻ ഉപദ്രവിക്കുമായിരുന്നു. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. എന്തായാലും പെൺകുട്ടി ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കഴുത്തിൽ തുണി മുറുക്കി ശ്വാസം മുട്ടിയ സമയത്ത് ആ സമയത്ത് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ നിലയ്ക്കുകയും അതുമൂലം തലച്ചോറിന് ഗുരുതരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഞാൻ പറയുന്നത് ഇപ്പോഴും ഈ കേസിൽ ചില ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നാണ്. ചിലതൊക്കെ നമ്മുടെ സംശയങ്ങൾ മാത്രം, അതുകൊണ്ട് പുറത്തു പറയാൻ കഴിയില്ല. എന്തായാലും പ്രതിയെ പിടിച്ച നിലയ്ക്ക് ഇതെല്ലാം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് അനുസരിച്ച് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് പോലീസിന് പുള്ളിക്കാരൻ മൊഴി കൊടുത്തിട്ടുണ്ട്. കഴുത്തിൽ തുണി മുറുക്കി കൊല്ലാൻ ശ്രമിച്ചതല്ല, മറിച്ച് ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇവൻ പറയുന്നത്. രാത്രിയിൽ മൊബൈൽ എൻഗേജ്ഡ് ആവുമായിരുന്നു സ്ഥിരം. അതിനെ അതിനെ ചൊല്ലിയാണ് ഇവര് തർക്കമുണ്ടായത്. അങ്ങനെയാണ് ഈ പെൺകുട്ടിയെ മർദ്ദിച്ചത്. സഹികെട്ട പെൺകുട്ടി നേരെ പോയി തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു. ഇത് കണ്ട പ്രതി നേരെ അടുക്കളയിൽ പോയി പെൺകുട്ടി തൂങ്ങിയ തുണി അങ്ങ് മുറിച്ചു. അങ്ങനെ അവൾ നിലത്തു വീണ് ശ്വാസം കിട്ടാതെ പിടഞ്ഞു. ബഹളം കേട്ട് ആരെങ്കിലും ഓടി വന്നാലോ എന്ന് പേടിച്ച് പ്രതി മൂക്കും വായും കൂടി പൊത്തിപ്പിടിച്ചു. അതോടുകൂടി പെൺകുട്ടി ശ്വാസം കിട്ടാതെ കോമയിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ നാല് മണിക്കൂറോളം ഈ പെൺകുട്ടിയുടെ കൂടെ ഇയാൾ ചെലവഴിച്ചു. അങ്ങനെ അനക്കമില്ലാത്തതിനെ തുടർന്ന് ഈ ഈ പെൺകുട്ടി മരിച്ചു എന്ന് കരുതി ഈ പ്രതി അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. കുറച്ച് നേരത്തെ ഓക്സിജൻ കിട്ടാവുന്ന എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ നില ഇത്രയും ഗുരുതരമാവില്ലായിരുന്നു. എന്തായാലും ഇത് പ്രതിയുടെ മൊഴി മാത്രമാണ്. ഇത് നിലവിൽ പോലീസ് വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് കൂടുതൽ അന്വേഷിച്ചാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.